നമസ്കാരം, എൻ്റെ പേര് ജമാലുദ്ദീൻ. ഞാൻ learnwise MBA 2025 ജനുവരി ബാച്ചിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. learnwise ഒരു ആഡ് കണ്ടാണ്, അതിലാകർഷകമായിട്ട് അതിൻ്റെ കോണ്ടാക്ട് ക്ലാസ്സൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാൻ learnwise ചേരുന്നത്. learnwise ചേർന്ന് അതിൻ്റെ സിലബസും മറ്റുമൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് നമ്മുടെ ഈ ജോലി തിരക്കിനിടയിൽ ഇത് കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റുമോ, ഇത് പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സന്ദേഹം ഉടലെടുക്കുകയുണ്ടായി. എന്നാൽ learnwise mentorship പിന്നെ എല്ലാ ആഴ്ചയിലും എപ്പോഴും വിളിച്ച് നമ്മളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടും നമ്മുടെ പിന്നെ പഠനം ഏതുവരെയായി എന്നൊക്കെയുള്ള തിരക്കലും ആ ഒരു ഉത്സാഹിപ്പിക്കലും, കൂടാതെ എക്സാം സ്പെഷ്യൽ ഗൈഡ്, പിന്നെ അസൈൻമെൻറ്റ് സപ്പോർട്ട്സ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളും കോണ്ടാക്ട് ക്ലാസ്സും എന്നെ കൂടുതൽ പ്രോത്സാഹനജനകവും അതിലേക്ക് എനിക്ക് കൂടുതൽ ഒരു ആത്മവിശ്വാസം ജനിക്കുന്ന വിധത്തിലേക്ക് വന്നതുകൊണ്ട് ഈ കോഴ്സ് വളരെ ഉത്തമ വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണുണ്ടായത്. അതിന് learnwise എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുന്നു. ശരിയാണ്.